നമസ്കാരം. കോൺഗ്രസിലെ പൊട്ടിത്തെറികളും അവിടുത്തെ അടക്കം പറച്ചിലുകളും ഒക്കെ നിങ്ങൾ അറിയുന്നുണ്ട്. ഇപ്പോൾ വിശ്വാസ സംഗമം നടത്തിയപ്പോൾ ചാണ്ടി ഉമ്മൻ പങ്കെടുത്തില്ല, കെ മുരളീധരൻ ഇടഞ്ഞു. അതായത് കെ പി സി സി പുനഃസംഘടനയിലെ അതൃപ്തി, യൂത്ത് കോൺഗ്രസിൽ അബിൻ വർക്കിയെ തഴഞ്ഞത് ഈ സമൂഹത്തിൽ വലിയ ഒരു ചർച്ചയായി മാറി. സമൂഹം ചർച്ച ചെയ്യട്ടെ, ഇവിടുത്തെ പൊതുജനങ്ങൾ ചർച്ച ചെയ്യട്ടെ, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ചർച്ച ചെയ്യട്ടെ. ഞാൻ ടെലിവിഷനിൽ ഈ കറുത്ത ഒരു വലിയ തൊപ്പിയൊക്കെ വെച്ച് ഒരു മത നേതാവ് എന്ന് വെച്ചാൽ ഓർത്തഡോക്സ് സഭയുടെ ഒരു ബിഷപ്പാണ്, വലിയ ആടയാഭരണങ്ങളൊക്കെയുണ്ട്, പറയുകയാണ് അബിൻ വർക്കിയും ചാണ്ടിയുമ്മനും ഒക്കെ ഞങ്ങളുടെ മക്കളാണ്. അതായത് അവരെ രണ്ടുപേരെയും തഴഞ്ഞത് ശരിയായില്ല എന്നാണ് ആ മത നേതാവ് അല്ലെങ്കിൽ ആ ബിഷപ്പ് പറഞ്ഞത്. ഞാൻ നേരിട്ട് കണ്ടിരുന്നെങ്കിൽ രണ്ട് വർത്തമാനം പറയുമായിരുന്നു. എന്തിനാണ് ഈ മതപുരോഹിതന്മാർ ഈ രാഷ്ട്രീയം സംസാരിക്കുന്നത്? അവർ ആത്മീയ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. മത നേതാക്കന്മാർ, അത് ഏത് സഭയുടേതായാലും ഏത് ജാതിയുടേതായാലും ഏത് മതത്തിൻ്റേതായാലും മത നേതാക്കന്മാർ എന്ന് പറയുന്ന അല്ലെങ്കിൽ വിശ്വാസികളെ അവരുടെ ജീവിതം പുഷ്കലമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നേതാക്കന്മാർ, പുരോഹിതർ, അവർ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുകയേ വേണ്ട. രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടാൻ മറ്റ് സാമൂഹിക പ്രവർത്തകരുണ്ട്, രാഷ്ട്രീയ വിമർശകരുണ്ട്, അവരൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കട്ടെ. ഞാൻ മത നേതാക്കന്മാർ എന്ന് പറയുമ്പോൾ ജി സുകുമാരൻ നായരെയും വെള്ളാപ്പള്ളി നടേശനെയും ഒന്നും മത നേതാക്കന്മാരായിട്ട് ഞാൻ കാണുന്നില്ല. അവരൊരു മതസംഘടനയുടെ നേതാക്കളാണ്. അവർക്ക് രാഷ്ട്രീയം പറയാം, അവർക്ക് രാഷ്ട്രീയം പറഞ്ഞേ പറ്റൂ, കാരണം അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. എന്നാൽ പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് ക്രിസ്ത്യൻ പുരോഹിതന്മാർ എന്തിന് രാഷ്ട്രീയം പറയണം? ഇവർ രാഷ്ട്രീയം പറഞ്ഞാൽ നിങ്ങളുടെ കുർബാന കാണാൻ വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസികൾ ഉടനെ നിങ്ങൾ പറയുന്നത് വേദവാക്യമായി എടുക്കുമെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾ രാഷ്ട്രീയം പറയുമ്പോൾ ജനം പുച്ഛിക്കുകയാണ്. റബ്ബറിന് മുന്നൂറ് രൂപ വില തന്നാൽ ഞങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാം എന്ന് പറഞ്ഞ ഒരു കത്തോലിക്ക ബിഷപ്പ്, ആ ബിഷപ്പ് പറഞ്ഞാൽ ഉടനെ കത്തോലിക്ക വിശ്വാസികൾ മുഴുവൻ അവർ പറയുന്നിടത്ത് വോട്ട് ചെയ്യുമോ? അവിടെ നിരന്തരമായി പരിഹാസ്യരായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞു, കേരളത്തിൽ മാത്രമാണ് കേട്ടോ കന്യാസ്ത്രീകൾക്ക് വേഷം ധരിച്ച് നടക്കാവുന്നത്, കേരളം വിട്ടാൽ കന്യാസ്ത്രീകൾ അപ്പോഴേ ഉടുപ്പൂരി വെക്കണം, അല്ലെങ്കിൽ കൊന്നുകളയും. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ബി ജെ പിയുടെ അഴിഞ്ഞാട്ടമാണ്, ഹിന്ദു വിശ്വാസികളുടെ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ തേരോട്ടമാണ്. അതുകൊണ്ട് അവിടെ സഭാവസ്ത്രം ധരിച്ച് നടക്കാൻ പാടില്ലെന്നാണ് പാംപ്ലാനി പറഞ്ഞത്. എന്തൊരു ഫൂളിഷ്നെസ്സാണ്. നമ്മൾ കേരളം വിട്ടുപോയാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ സഭാവസ്ത്രം ധരിച്ച് നടക്കുന്ന എത്രയോ പുരോഹിതരെ കാണാം, എത്രയോ കന്യാസ്ത്രീകളെ കാണാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതവർ ശരിക്കും മുതലാക്കുന്നുമുണ്ട് എൽ ഡി എഫ്.
ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത് കേട്ടു, കണ്ടോ? ബിഷപ്പ് വരെ പറഞ്ഞിട്ടില്ലേ, കേരളത്തിൽ മതസ്പർദ്ധയില്ല, അത് ഭരിക്കുന്നവരുടെ ഗുണമാണ്. എൽ ഡി എഫിനെ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പാംപ്ലാനി പറഞ്ഞതായിരിക്കാം. ഒരുപാട് സ്ഥലങ്ങളിൽ ഈ പുരോഹിത വർഗം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തും രാഷ്ട്രീയത്തെക്കുറിച്ച്. അവരിപ്പോഴും അന്ധമായി വിശ്വസിക്കുന്നത് ഞങ്ങൾ പറയുന്നിടത്ത് വോട്ട് ചെയ്യും ഞങ്ങളുടെ അണികൾ അല്ലെങ്കിൽ ഞങ്ങളുടെ വിശ്വാസികളെന്ന്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് പോലും ഒരു ഫലവുമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ. പിന്നെ എന്തിനാണ് ഞായറാഴ്ച പള്ളിയിലേക്ക് വരുന്നത്, കുമ്പസാരിക്കാൻ വരുന്നതെന്ന് ചോദിച്ചാൽ ചെറുപ്പം മുതൽ ശീലിച്ചു പോകുന്ന ഒരു കാര്യം അതവർക്ക് ഒഴിവാക്കാൻ കഴിയുന്നില്ല. അത് രക്തത്തിൽ അലിഞ്ഞു പോയി. എല്ലാ ആഴ്ചയിലും കുമ്പസാരിക്കുന്ന ഒരു വലിയ വിശ്വാസിയോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്ത് മാനദണ്ഡത്തിലാണ് ഈ കുമ്പസാരിക്കുന്നത്? നിങ്ങളുടെ പാപം മുഴുവൻ പോകും എന്ന് കരുതിയിട്ടാണോ? അയാൾ പറഞ്ഞു, ചെറുപ്പം മുതൽ അങ്ങനെ പഠിച്ചു പോയി, അത് ഒഴിവാക്കാൻ കഴിയുന്നില്ല. സ്മോക്കിംഗ് പോലെ, ഡ്രിങ്കിങ് പോലെ, അതിന് അഡിക്റ്റായിപ്പോയി. ഞായറാഴ്ച പള്ളിയിൽ പോയില്ലെങ്കിൽ ഒരു വിഷമമാണ്, ഒരു ആന്തലാണ്, അയ്യോ പോയില്ലല്ലോ, അതുകൊണ്ടൊരു കുഴപ്പവും സംഭവിക്കില്ല എന്നുറപ്പുണ്ടെങ്കിലും അവർ പോകും. ഈ ദൈവത്തിൻ്റെ കൺട്രോൾ മുഴുവൻ ഈ പിതാക്കന്മാരുടെ കയ്യിലാണോ ഇരിക്കുന്നത്? നിങ്ങൾ അങ്ങനെയാണോ വിചാരിച്ചിരിക്കുന്നത്? ഈ പുരോഹിതരുടെ കയ്യിലാണോ? ഈ പുരോഹിതർ നിങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്? നിങ്ങളുടെ കയ്യിൽ നിന്ന് നേർച്ചപ്പണം വാങ്ങി അവർ സുഭിക്ഷമായി ജീവിക്കുന്നു. ഇപ്പോൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കണ്ടില്ലേ? വളരെ വാചാലമായി ചില മാധ്യമ പ്രവർത്തകർ വരെ പറയുന്നു, അയ്യപ്പൻ്റെ സ്വർണം കൊണ്ടുപോയവരെ അയ്യപ്പൻ തിരിച്ചു വിളിപ്പിക്കും, അയ്യപ്പൻ അഴിക്കുള്ളിലാക്കും. അയ്യപ്പൻ അത്രമാത്രം കഴിവുണ്ടായിരുന്നെങ്കിൽ ഈ സ്വർണം അടിച്ചുകൊണ്ട് പോകാതിരിക്കാമായിരുന്നു. ആ അടിക്കാൻ തോന്നുന്നവരുടെ മനസ്സൊന്ന് മാറ്റാമായിരുന്നു. എന്തിനാണ് അവരെ കൊണ്ട് സ്വർണം അടിച്ചു മാറ്റിച്ചിട്ട് പിന്നീട് അവരെ അഴിക്കുള്ളിലാക്കുന്നത്, അവരെ പരിഹാസ്യരാക്കുന്നത്? സ്നേഹമുള്ള ദൈവമായിരുന്നെങ്കിൽ അവരെ ആ ചിന്തയിൽ നിന്നും മാറ്റുകയായിരുന്നില്ലേ വേണ്ടത്? അയ്യപ്പൻ ശക്തിമാനാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ അത് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന വിശ്വാസം മാത്രമാണ്. അങ്ങനെ ശക്തിമാനായിരുന്നെങ്കിൽ അവിടെ നിന്ന് സ്വർണം പോകാൻ സമ്മതിക്കുമായിരുന്നില്ല. ആ സ്വർണം ഇളക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവിടെ പുലിയോ കടുവയോ എന്തെങ്കിലുമൊക്കെ വന്ന് ഇവരെ ഭയപ്പെടുത്തി ഓടിക്കുമായിരുന്നു. അപ്പോൾ അയ്യപ്പ കോപം എന്ന് പറഞ്ഞവർ അതിൽ നിന്നും മാറുമായിരുന്നു. ഇത് സ്വർണമെല്ലാം കൊണ്ട് വിറ്റ് അതിൻ്റെ കാശും പുട്ടടിച്ച് കഴിഞ്ഞിട്ട് കാലങ്ങൾക്ക് ശേഷം അവരെ അകത്താക്കിയിട്ട് എന്ത് നേടാൻ? അപ്പോൾ ഈ ദൈവവിശ്വാസികളെന്ന് പറഞ്ഞവരോടാണ് ഞാൻ പറയുന്നത്, മതപുരോഹിതന്മാരെ വിശ്വസിക്കുന്നവർ, അവരുടെ വാക്കുകൾ കേൾക്കാൻ കാതോർത്തിരിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, ദയവ് ചെയ്ത് ഈ പുരോഹിതവർഗം രാഷ്ട്രീയം പറയരുത്. നിങ്ങൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്, ശരിയാണ്. പക്ഷേ നിങ്ങൾ ഒരു പ്രത്യേക ജോലി തിരഞ്ഞെടുത്തവരാണ്. മനുഷ്യൻ്റെ ആത്മീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവർ എന്ന് നിങ്ങൾ സ്വയം സമർത്ഥിക്കുന്നു. ആ നിങ്ങൾ ജനങ്ങളുടെ ഭൗതിക കാര്യങ്ങളിലേക്ക് ഇടപെടാതിരിക്കുക. രാഷ്ട്രീയ വിശ്വാസം എന്താണെന്ന് അവനവൻ തീരുമാനിക്കട്ടെ, അവനവൻ്റേതായിരിക്കട്ടെ രാഷ്ട്രീയ ചിന്താഗതികൾ. ഒരാളും ഉപദേശിച്ച് മറ്റൊരാളെ നന്നാക്കാൻ കഴിയില്ല.
പണം കൊടുക്കാതെ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ഉപദേശമാണ്. ഉപദേശങ്ങളല്ല വേണ്ടത്. ഓരോ മതത്തിലെയും പുരോഹിതന്മാരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കൂ. ഞാനൊരു ബിഷപ്പിനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ അരമനയുടെ കീഴിലുള്ള പള്ളികൾ, അവിടെ വീടില്ലാത്തവർ എത്ര, അവിടെ രോഗം കൊണ്ട് വലയുന്നവർ എത്ര, അവിടെ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചയക്കാൻ സാമ്പത്തിക സ്ഥിതിയില്ലാത്തവർ എത്ര, കുട്ടികളെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുന്നവർ എത്ര? ഈ കണക്കെടുത്തിട്ട് നിങ്ങളുടെ സമ്പത്തുകൾ അവർക്ക് കൊടുക്കണം. ദേവാലയങ്ങളിൽ ഉണ്ടാവുന്ന പണം അവർക്ക് കൊടുക്കണം. അവരെ രക്ഷപ്പെടുത്തണം. ഈ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരണം. രണ്ട് കുട്ടികൾ ഒരു കുടുംബത്തിൽ നിന്നും പഠിച്ച് അവർക്ക് ജോലി കിട്ടിയാൽ ആ കുടുംബം രക്ഷപ്പെടും. അങ്ങനെയാണ് സമൂഹത്തെ ഉയർത്തേണ്ടത്, അല്ലാതെ രാഷ്ട്രീയം പറഞ്ഞല്ല. നിങ്ങൾ പറഞ്ഞിട്ട് വേണ്ട ചാണ്ടിയുമ്മനും അബിൻ വർക്കിയും രാഷ്ട്രീയത്തിൽ ഉയർന്നു വരാൻ. ഉമ്മൻചാണ്ടിയുടെ മകനാണ് ചാണ്ടിയുമ്മനെങ്കിൽ, മിടുക്കനാണ് അബിൻ വർക്കിയെങ്കിൽ അവർ രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നുകൊള്ളും. നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ സഭയുടെ പിന്തുണ അറിയിക്കേണ്ട കാര്യമില്ല. അതവർക്ക് ദോഷമായി വരും, ദോഷമായി സംഭവിക്കൂ. മറ്റ് മതവിഭാഗങ്ങൾ പറയും, എങ്കിൽ പിന്നെ അവനെ അവർ സംരക്ഷിക്കട്ടെ. ഇപ്പോൾ അബിൻ വർക്കിയൊന്നും ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിലല്ല കാണുന്നത്. മിടുക്കനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു ചെറുപ്പക്കാരൻ. ഉമ്മൻചാണ്ടിയെ ഒരു മതവിശ്വാസിയായിട്ടാണോ ജനങ്ങൾ കണ്ടത്? അദ്ദേഹം എല്ലാ ഞായറാഴ്ചയും പുതുപ്പള്ളി പള്ളിയിൽ പോവുകയും നല്ല വിശ്വാസത്തിൽ ജീവിച്ച ആളാണ്. പക്ഷേ അദ്ദേഹം മനുഷ്യരെ എല്ലാവരെയും മനുഷ്യരായി തന്നെ കണ്ടു. ജാതിയുടെ വിവേചനം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഈ നാട്ടിൽ ജീവിക്കേണ്ടത്. അല്ലാതെ അബിൻ വർക്കിയും ഉമ്മൻചാണ്ടിയും ഞങ്ങളുടെ മക്കളാണ്, കോൺഗ്രസ് അവരെ തള്ളിക്കളഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ പരിഹാസ്യരായി മാറും. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസികളിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ ശ്രമിക്കുക. എല്ലാ മതവിഭാഗങ്ങളിലെയും പുരോഹിതവർഗം അങ്ങനെ ചെയ്താൽ ഈ നാട് രക്ഷപ്പെടും, ഈ നാട് സ്വർഗമാകും. ഇവിടെ ദുരിതമനുഭവിക്കുന്നവരുണ്ടാവില്ല. സർക്കാരിന് നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി കൈനീട്ടേണ്ടി വരില്ല. നിങ്ങൾ സർക്കാരിൽ നിന്നെല്ലാം മേടിച്ചോളൂ, ഞങ്ങൾ സഭയുടെ സ്വത്തുക്കൾ അല്ലെങ്കിൽ സമുദായത്തിൻ്റെ സ്വത്ത് ഞങ്ങൾ കൂട്ടിവെക്കും, ഞങ്ങളത് കോടികൾ ശതകോടികളാക്കും, ഞങ്ങൾ ബെൻസിലും വോൾവോയിലുമൊക്കെ യാത്ര ചെയ്യും. നിങ്ങൾ അർദ്ധപ്പട്ടിണിക്കാരായി ജീവിച്ചോളൂ. നിങ്ങളുടെ കൂലിപ്പണി ചെയ്ത് കിട്ടുന്ന ആ പണത്തിൽ നിന്നും അതിൻ്റെ ദശാംശം ദൈവത്തിന് കൊടുത്തോളൂ, ഞങ്ങൾ ദൈവത്തിനുള്ളത് ഇങ്ങോട്ട് സ്വീകരിച്ചോളാം എന്ന് പറയുന്ന മതപുരോഹിതന്മാരെ നിങ്ങൾക്ക് ഹാ കഷ്ടം, വെള്ളയടിച്ച കുഴിമാടങ്ങളെ എന്ന് തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മതപുരോഹിതന്മാർ രാഷ്ട്രീയം പറയാൻ മുൻപിലേക്ക് വരണ്ട. നിങ്ങൾ ആത്മീയ കാര്യങ്ങൾ മാത്രം നോക്കുക. അതിനാണ് നിങ്ങൾ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്.